ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലത്തെ നാസ്ത ആക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് രാവിലത്തെ നാസ്ത എന്താണെന്നറിയാവോ? പച്ചരി, കുറച്ച് ചോറ്, ഉപ്പ്, തേങ്ങ, ഒരു മുട്ട. ഉണ്ടാക്കുന്നവരുണ്ടാവും, പക്ഷെ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഇതാണ്. അറിയാത്തവര് ഉണ്ടാക്കി നോക്കുക. നമ്മളെ ഫ്രൈ പാനിലൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കുക. ഇത് തീരെ നെയ്യിൻ്റെ ആവശ്യമില്ല. നെയ്യ് മീൻസ് എണ്ണന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെന്താ, നല്ല ഹെൽത്തിയാണ്. മക്കള് ഇത് കഴിക്കാനൊന്നും നിന്നിട്ടില്ല. വേഗം സ്ഥലം വിട്ട് കായ് വാട്ടി കൊടുത്തിട്ട് അതും തിന്നിട്ട് സ്കൂളിൽ പോയിട്ടോ. ചെറിയ മോളുണ്ടായിരുന്നു, വേറൊരു ഫോണുണ്ട്, അപ്പൊ അതിലുണ്ട്. ഓലെ മറ്റേ കുട്ടിപ്പട്ടാളത്തിന്റെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ കാണാൻ, കൊച്ചു TV അല്ലോ, അതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഞാനില്ലേ ഒന്ന് അരക്കട്ടെ, തേങ്ങ അതിൽ കൊള്ളുന്നില്ല. ഒന്ന് അരച്ച് കഴിഞ്ഞിട്ട് ഇട്ടാല് പിന്നെ അങ്ങ് ലെവലാവും. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? തണുത്തിട്ട് നോക്കിയാ മുട്ട ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. മുട്ട എല്ലാം തണുത്തിട്ട് ഇങ്ങനെ കട്ട പിടിച്ചു പോയിട്ട്. അപ്പൊ ഞാനിതൊന്ന് അരച്ചിട്ട് വരുന്ന്, എന്നിട്ട് ബാക്കി വിശേഷം പറയാട്ടോ. ഇത് നോക്കിയാ ഇതേപോലെ ഞാനിങ്ങനെ നൈസായിട്ട് അരച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വെള്ളം ആക്കരുത്. അപ്പൊ ഇതേപോലത്തെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കിടന്നിട്ടുണ്ട്. ഇപ്പൊ കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ഉണ്ടാക്കുന്നവർക്ക്? അതെ, നമ്മുടെ ഓട്ടട തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ചുറ്റിക്കും ഒന്നും വേണ്ട, മൂടിക്കൊടുക്കുക. മണ്ണിന്റെ മൂടി ഉണ്ട്, ഞാൻ പിന്നെ പെട്ടെന്ന് കയ്യിൽ കിട്ടിയത് ഇതായിനെ കൊണ്ട് ഇതങ്ങ് എടുത്തിട്ടോ. നമ്മുടെ ഓട്ടടയിലേക്ക് ഞാൻ എന്താ ആക്കുന്നതെന്ന് അറിയോ? ബീഫാണേ. ബീഫ് നല്ലോണം ഒന്ന് വരട്ടിയ പോലെ ആക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഓട്ടടന്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ. നല്ല അടിപൊളി പോത്താണ് കേട്ടോ. ചിക്കൻ അധികം വാങ്ങാറില്ല ഞാൻ, പോത്താ വാങ്ങും. അപ്പൊ ഇതിന്റെ മസാല ഞാൻ കാണിച്ചു തരാം ആക്കുന്നത്. ഇറച്ചി ഞാൻ അവിടെ കഴുകി വാർത്തിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് എടുക്കുന്നത് കുറച്ച് എന്താണിത്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പെരിഞ്ജീരകം, പച്ചമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്കായ് എല്ലാം കൂടി നമുക്ക് എന്താക്കാം, ഈ മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് ചതുക്കിയിട്ടെടുക്കാം കേട്ടോ.
ഇതൊന്ന് അരച്ചിട്ടെടുത്തിട്ട് വരട്ടെ. നമ്മുടെ ഓട്ടട എന്തായി നോക്കണ്ടേ. ആ നല്ലോണം ഇങ്ങ് പൊങ്ങി വന്നിക്ക്. എന്താക്കാം, പതുക്കെ അതിങ്ങനെ അടർത്തി മാറ്റാം. എൻ്റെ കൈക്കൽ കൂട്ടുന്നതെല്ലാം അലക്കിയിട്ടൊക്കെ. അപ്പം അതുകൊണ്ട് ഞാനൊരു കടലാസ് ഇങ്ങടുത്തത്, ചട്ടി ചൂടുണ്ടാവുമല്ലോ. ഇത് ചില ചട്ടിന്ന് പെട്ടെന്ന് വരും കേട്ടോ, ചിലതിന്ന് കുറച്ച് പാടായിരിക്കും. അപ്പം അതാ അത്ര വലിയ ഇതൊന്നുമില്ല, ഫസ്റ്റുള്ള ആ ഒരു ഇതാണുള്ളൂ. അപ്പം അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റട്ടെ. അപ്പം അങ്ങനെ ഞാൻ എന്താക്കി, ഒരു 4 സവാള, ചെറിയ സവാളയാണ് കേട്ടോ, അതരിഞ്ഞിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്താൽ ഞാൻ പെട്ടെന്ന് തന്നെ എന്താക്കും, ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. എന്നാൽ വേഗത്തിൽ വാടി കിട്ടാൻ സഹായിക്കും. ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളെല്ലാവരും ഉമ്മാരെ സ്നേഹിക്കുന്നവരാണ് അല്ലേ? അപ്പൊ ഉമ്മാരെ പറ്റിയിട്ടുള്ള പാട്ടുകൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. ഏത്? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്, ഉമ്മാനെ മറക്കല്ലേ നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ നരകം നീ തേടല്ലേ. അപ്പൊ ആ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. എനക്ക് അത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരിക്കും ഞാൻ കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ എനിക്ക് പ്രിയപ്പെട്ടത് എന്ന് പറഞ്ഞാലും പോരാ, അതിൻ്റെ അപ്പുറമുള്ള വാക്കുകളുണ്ട് വെച്ചെങ്കിൽ ജീവനാണ്, ജീവൻ്റെ ജീവനായിരുന്നു ഉമ്മ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചെറുതിൽ വാപ്പ മരിച്ചിട്ട് എനിക്കെല്ലാതും എൻ്റെ ഉമ്മയായിരുന്നു എന്നുള്ളത്. അപ്പൊ ആ ഉമ്മ മരിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ജീവിതത്തിന്റെ പല കാര്യങ്ങളും ജീവിക്കാൻ, നമുക്ക് ഭർത്താവ് ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മുടെ ഉമ്മമാര് മരിച്ചു പോകുമ്പോഴാണ് എന്താകുന്നത്, നമ്മൾ കുറച്ചും കൂടി കരുത്തോട് കൂടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നത് അല്ലേ. അപ്പൊ ഞാനും അതേപോലെ തന്നെ എൻ്റെ ഉപ്പയല്ല ഉമ്മ മരിച്ചതിന് ശേഷം തന്നെയാണ് കൂടുതലും മനസ്സിൽ എന്താ പറയുക, ഒരുപാട് വിഷമങ്ങൾ സഹിച്ച് സഹിച്ച് ലാസ്റ്റ് ഒറ്റക്ക് നമ്മൾ എന്തൊരു പ്രശ്നത്തെയും നേരിടാം എന്നുള്ളൊരു ഘട്ടം വന്നത് ഉമ്മ മരിച്ചതിന് ശേഷമാണ് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ഇറച്ചി വെപ്പാണത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് കുറച്ച് ഉലുവ ഇടും കേട്ടോ ഇതില്. ആ ഒരു ഓർമ്മ വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഫീലാണത്, ഭയങ്കര സങ്കടമാണ്.
ഇതാ എന്തെല്ലാം ആക്കിക്ക് എൻ്റെ വാവാച്ചിക്ക്. എൻ്റെ വാവക്ക് സുഖയില്ല, തണുപ്പിടിച്ചത് കഫക്കെട്ടെല്ലാം മാറി വരുന്നുള്ളൂ. അപ്പം അതൊന്ന് ഇളക്കി കൊടുക്കാം. ജീവിതത്തിൽ പല പല ഘട്ടങ്ങൾ കഴിഞ്ഞു കൂടി പോവില്ലേ നമ്മുടെ ജീവിതത്തിൽ. സുഖവും സന്തോഷവും എല്ലാം പതറിപ്പോകുന്ന നിമിഷങ്ങളില്ലേ. അപ്പൊ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ കറിവേപ്പില, മല്ലിച്ചപ്പ്, ആ ചതുക്കി വെച്ച ഇഞ്ചി ചിറ്റുള്ളിയെല്ലാം ഇല്ലേ, അതെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ജോയിൻ്റ് ആക്കുക. ഒന്ന് പെട്ടെന്ന് തന്നെ തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കറ്. ഒന്ന് ജോയിൻ്റ് ആട്ടെ. അപ്പത്തേക്ക് നമ്മുടെ ഓട്ടട ഇങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ തക്കാളി ഇട്ട് കൊടുക്കേണ്ട സമയം എത്തി മക്കളെ. തക്കാളി ഇട്ട് കൊടുത്ത്,
തക്കാളിയാ.
ആ തക്കാളി ഇട്ട് കൊടുത്ത് പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇറച്ചി ഇട്ട് കൊടുക്കുന്ന ഇതിന് മുമ്പ് എന്താക്കണം എന്നറിയോ? മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ.
അഞ്ഞില്ല.
ഇതിപ്പോൾ ഞാൻ തന്നെ ഇവിടുന്ന് വറുത്തിട്ട് അന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, വറുത്തിട്ട് ഞാൻ
മറ്റോ.
പൊടിപ്പിച്ച മല്ലിയാണ് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു വറുത്ത ചോയ ഉണ്ടാവും. കേൾക്കുന്നില്ലേ ഓളെ ചുമ? രണ്ടാഴ്ചയായി കുട്ടിക്ക് മരുന്ന് കൊടുത്തിട്ട് വരെ മാറാത്ത ചുമ. ഇന്നലെ ബ്ലഡ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ പോത്തുക്കുട്ടനെ ഇങ്ങ് ഇട്ട് കൊടുക്കട്ടോ. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എൻ്റെ ഉമ്മ മണ്ണിൻ്റെ ചട്ടിയിലില്ലേ അടുപ്പത്താണ് മക്കളെ വെക്കാറ്. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്നറിയോ?
ഉമ്മ.
അപ്പം അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു പാട്ട വെള്ളമാണ് കേട്ടോ. പോത്തിന് പിന്നെ വെള്ളമാണല്ലോ, അപ്പം അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി കൊടുക്കാം. ഓ, പിന്നെന്താ പറയുക, നമ്മുടെ ഉമ്മാര് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കുട്ടികളാണ്. എത്ര നമുക്ക് പ്രായമായി കഴിഞ്ഞാലും നമ്മൾ കുട്ടികളാണ് അല്ലേ? ഉമ്മാര് മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വലിയ മനുഷ്യന്മാരായിന്ന് തിരിച്ചറിയുന്നത് അല്ലേ? അപ്പം ഇത് ചട്ടിന്ന് ഇങ്ങനെ എടുക്കട്ടെ ഞാൻ. ചില സമയത്ത് ആ ചട്ടിക്കൊരു പെരാന്തുണ്ട് കേട്ടോ, പോരാനൊരു പണിയാണ്. നല്ല ടേസ്റ്റാണ് ബീഫും കൂട്ടി അടിക്കാൻ. അതിങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്ക് എനക്കില്ലേ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നും കൂടി ഇങ്ങനെ കാണുന്നുണ്ട്. എൻ്റെ ഉമ്മ ഉണ്ടാക്കി തരുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, എത്ര പറഞ്ഞാലും മതിയാവൂലത്.
ഉമ്മ
അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്.
ആരും പോയിട്ടില്ല.
ഇല്ല.
ഇല്ല.
എന്നിട്ട് മക്കളെ കുടൽ കത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. കുറച്ച്
കച്ചട പോടി കച്ചട വാച്ചിക്കെ.
ഓക്കെ, ഞാൻ എന്താക്കാം, ഓട്ടട ഓരോന്ന് ഓരോന്ന് നല്ലോണം കുറച്ച് വേപ്പിച്ചെടുത്താ കേട്ടോ. നമുക്ക് നല്ലോണം ഈ വക്കെല്ലാം ഒന്നിങ്ങനെ കടിക്കേണ്ട കോലത്തിലാക്കിയതാണ്. കൊതി പറ്റണ്ടേ, എൻ്റെ കൂട്ടുകാർക്ക് വന്നാലും ഉണ്ടാക്കി തരും കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്ക് നിങ്ങൾ. കുറച്ചും കൂടി വെള്ളം വറ്റിപ്പിക്കും ഞാൻ കേട്ടോ. അതിപ്പോൾ എനിക്ക് വിശന്നിട്ട് സത്യം പറയാം നിങ്ങളോട് കുറേ സമയമായി നിൽക്കുന്നു. കുറച്ചും കൂടി വെള്ളം വറ്റിപ്പിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് കഴിക്കട്ടെ, വിശക്കുന്നു. വിശപ്പാണ് മക്കളെ ഈ ലോകത്ത് ഏറ്റവും വലിയൊരു വികാരം എന്ന് പറഞ്ഞാൽ വിശപ്പാണ്. ആ വിശപ്പ് അടക്കുക എന്നുള്ളതാണ്. നല്ലോണം വിശന്നുപോയി. സമയം നോക്കി ഞങ്ങള് 12:30 മണിയായി. രാവിലെ കായ്വാട്ടി തിന്നതാ. വാവാച്ചിക്ക് ഒന്ന് അപ്പാടും കൊടുത്തിനെ അല്ലേ. ഒരു ഓട്ടട കട്ടൻ ചായ ഓള് അപ്പാടും തിന്നിക്ക്. ബീഫ് വേണ്ടാന്ന് പറഞ്ഞ്. നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. നടക്ക്, അതവിടെ കൊണ്ടുപോയേക്ക്, മടക്കി വെക്കുന്നു. ഉമ്മ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വരട്ടിയിട്ട് ചട്ടിയിൽ അടുപ്പത്തല്ലേ, ഇത് കുക്കറിൻ്റെ അകത്തല്ലേ, അത്ര കുറച്ച് വ്യത്യാസം വരും. ചട്ടിയിൽ ഇതാകുന്നതും അടുപ്പത്തുള്ളതും. അത് ഗ്ലാസും ഫോൺ വെച്ച് ഇങ്ങനെ വീണു വന്നിട്ടോ. അപ്പം ഞാനത് വേഗം തിന്നട്ടെ.
ഉമ്മ പല്ലു കൊച്ചിട്ട് ഉമ്മന്റെ അമ്മയും ഉമ്മ കുമ്മ വേടിച്ചിട്ട് മച്ചേ.
അപ്പം ഞാൻ കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. ഓക്കെ, ഭക്ഷണം എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം വേണ്ടിയത് എന്താണെന്നറിയാവോ? എൻ്റെ ചെറുതിന് ഇന്നലെ വേറെ ഒരു ഡോക്ടറെ കാണിച്ചതായിരുന്നു. അപ്പം അതിന് മരുന്ന് തന്നിട്ടുണ്ട്, രണ്ട് മാതിരി മരുന്ന്. ഒരു കുപ്പി മരുന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നലത്തോട് കൂടിയിട്ട് തന്നെ അത് തീരും ചെയ്തു. പോരാത്തിന് അത് 3 നേരം കൊടുക്കണം പോലും. ഇനിയിപ്പോൾ അതൊന്ന് വാങ്ങാൻ മെഡിക്കൽ ഷോപ്പിൽ പോകണം, അത് പോകണം, പിന്നെന്താ ബാങ്കിലൊന്ന് പോകണം, അങ്ങനത്തെയൊക്കെ കുറച്ച് പരിപാടിയുണ്ട്. ചോറ് ഇന്നലെ വെച്ചത് തന്നെ ബാക്കിയുണ്ട്. ഇന്നലെ ഞാൻ നല്ല ഈ ഇതിൽ ഉണക്ക് ചെമ്മീൻ ഉണ്ടാവുമല്ലോ, അത് തേങ്ങ അരച്ച് വെച്ച നല്ല കറിയുണ്ട്. അപ്പം അതും ചൂടാക്കും, ഈ ബീഫുണ്ട്, എല്ലാം ഉണ്ട്. ഇനി വൈകുന്നേരത്തേക്ക് മക്കൾ വരുമ്പോഴത്തേക്കല്ലേ, അന്നേരമുണ്ട് നല്ലൊരു അടിപൊളി സ്നാക്സ് ഞാൻ റെഡിയാക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ ആയിട്ട് ഇതിൻ്റെ പിന്നാലെ വരും ഇൻഷാ അള്ളാ. ഇപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഉച്ചക്കത്തെ വരെയുള്ള വിശേഷം. ഇതാണ് നമ്മളെ ഫുഡ് കാര്യങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ പുറത്ത് പോകുമ്പോൾ എടുക്കാനും മക്കളൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനും ചെറുതും വണ്ടിമേലെ അങ്ങ് പോവും ഇൻഷാ അള്ളാ. വേഗത്തിൽ തന്നെ ഒരു കാറ് വാങ്ങണം. കാറ് വാങ്ങിക്കില്ല. ഇന്നലെ ഞങ്ങൾ പാർക്കിൽ പോയിരുന്നു കേട്ടോ. ആ സമയത്ത് ഒരു കാക്ക വന്നിട്ട് മക്കളെയും കൂട്ടിയിട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് വീട്ടിലോട്ട് വരുന്ന ആ സമയത്ത് എന്നോട് പറയുന്നയാ, മക്കളെ മൂന്നാളെ എടുത്തിട്ട് ഇങ്ങ് വരുന്നേരം നിർത്ത് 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 എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാന്ന് വിചാരിച്ച് എന്തോ പിന്നെ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിച്ച് ഞാൻ പേടിച്ച് നിർത്തിയപ്പോൾ പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് ഒരു കാറ് വാങ്ങിയിട്ട് മക്കളെയും കൂട്ടിയിട്ട് അങ്ങനെ പോകണം കേട്ടോ, ഇത് ഡേഞ്ചറാണ് എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാറ് എന്ന് വെച്ചാൽ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ സ്വിഫ്റ്റ് എടുക്കണം എന്നുള്ളൊരു ഇതിൽ നിൽക്കുന്നതാണ്. എന്തോ അള്ളാഹു ആയാലും ഞാനറിയില്ല. ഇൻഷാ അള്ളാ എടുക്കണം, എടുക്കണം, എന്തായാലും എടുക്കണം, നിർബന്ധമാണ് അത്. കാരണം ഇത് ഭയങ്കര ഡേഞ്ചറായി, മക്കളെയും കൊണ്ട് വല്ലാത്ത പാടാണ്. കാരണം കുട്ടികൾ വണ്ണം വെച്ച് വരുന്നതാണ്, ചെറിയ മക്കളൊന്നും അല്ല, ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും വലിയ വലിയ അല്ലേ വളർന്നു വരുന്ന വലിയ മക്കളെ ആവുന്നതാണ്. അപ്പം അതുകൊണ്ട് എന്തായാലും ഒരു കാറ് നിർബന്ധമാണ്. എൻ്റെ മാപ്പിളക്ക് ഭയങ്കര പേടി, അതുകൊണ്ടാണ് ഇങ്ങനെ പിന്നെ ലേറ്റായി പോയത് കേട്ടോ. ഇതിന് മുമ്പേ നമ്മൾ ഒരിക്കൽ ഞാൻ നോക്കിയിട്ട് എടുക്കേണ്ട ഒരു ഘട്ടം എത്തിയിട്ട് ഈ ഒരു മനുഷ്യന് പേടി കൊണ്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. അല്ലെങ്കിൽ പണ്ടെങ്ങാനും എടുത്തു പോയിട്ടുണ്ടാകും, സ്കൂട്ടിയൊന്നുമല്ല കാറന്നെ എടുത്തിട്ടുണ്ടാകും. പക്ഷെ ഇതിന് പേടിയാണ്. എന്നിട്ട് ഞാൻ പിന്നെ ഇപ്പം ഈ സ്കൂട്ടിയിൽ ഓടിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ഇപ്പം അത്ര ഇതില്ല. ഇനിയിപ്പോൾ കാറും കൂടി ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കണം. ലൈസൻസ് ഉണ്ട്. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, രണ്ടിൻ്റെ ലൈസൻസൊക്കെ എനക്കുണ്ട്. ഈ ഒരു മനുഷ്യൻ്റെ പേടി കൊണ്ടാണ് മക്കളെ എടുക്കാത്തത്.
അപ്പം അതും ഒന്ന് എടുത്ത് മക്കളെയും കൊണ്ടെല്ലാം ഒന്ന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മക്കളെയും കൊണ്ടുള്ള യാത്രയെല്ലാം. അപ്പം ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് അത് വാങ്ങാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളും എൻ്റെ ഈ ആഗ്രഹത്തിന് അള്ളാഹുവിനോട് എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം. എനിക്കിഷ്ടപ്പെട്ട എൻ്റെ സ്വിഫ്റ്റ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും, സ്വിഫ്റ്റ് ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും. എന്താണെന്നറിയില്ല, സ്വിഫ്റ്റിനോട് കുറച്ച് അതിൽ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് കംഫർട്ടബിളാണ് സ്വിഫ്റ്റിനോട്. നല്ല നല്ല കാറുകളുണ്ട് കേട്ടോ, അതിലും നല്ല മുന്തിയതും എല്ലാം ഉണ്ട്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളല്ലേ, അങ്ങനെ പറഞ്ഞു എന്നാള്ളൂ. ഏതാണ് പറ്റിയതെന്ന് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഒരു ആൾട്ടോ 800 എങ്കിലും എടുക്കണം എന്നുള്ളൊരു പൂതിയും കൊണ്ട് നടക്കുന്ന ഞാൻ. കാരണം അത്രയും ഇതായി മക്കളെയും കൊണ്ട് ഇപ്പം മഞ്ഞും നല്ല തണുപ്പെല്ലാം ഉണ്ട്. ചെറുതിനൊക്കെ അതാ ചുമക്ക് നോക്കിയാൽ ഡോക്ടറെ അടുത്തെല്ലാം പോകുമ്പം നല്ല രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ പോവുക, നല്ല തണുപ്പുണ്ടാവും. പിന്നെ ഇങ്ങനെ കാറ്റടിക്കുമെല്ലാം ചെയ്യുമല്ലോ സ്കൂട്ടി മേലെല്ലാം പോകുമ്പോൾ. അപ്പം അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇൻഷാ അള്ളാ അപ്പം നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഒന്ന് അള്ളാഹു ഈ റജബ് മാസത്തിൻ്റെ പവിത്രത കൊണ്ട് നിറവേറ്റി തരട്ടെ അല്ലേ. ഓരോ മനുഷ്യർക്കും ഉണ്ടാവും ഓരോരോ ആഗ്രഹങ്ങളെല്ലാം. അപ്പം എൻ്റെ ഈ ഒരു കുഞ്ഞു ആഗ്രഹം, കുഞ്ഞല്ല കുറച്ച് വലുതാണ്, അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം ഇൻഷാ അള്ളാ ഞാൻ സ്നാക്സിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് കൂട്ടുകാരെ. എൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് പറയുക. എനിക്ക് എത്ര പറഞ്ഞാലും തീരാത്ത കഥകൾ എൻ്റെ ഉമ്മാനെക്കുറിച്ച് തന്നെയാണ്. ഉമ്മാനെ പറയുമ്പോഴത്തേക്ക്, ഉമ്മാൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് കണ്ണീരാണ്. കാരണം ഉമ്മ ഉണ്ടാവുമ്പോഴുള്ള ആ ഒരു സുഖം എന്തു നമ്മൾ ഫോണിൽ, ഞാൻ ഇവിടെ ആയിക്കഴിഞ്ഞാലും ഉമ്മ അങ്ങായിക്കഴിഞ്ഞാലും വിളിച്ചിങ്ങനെ വർത്താനം പറയും. എന്ത് വേണമെങ്കിലും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരിടാണ് നമ്മുടെ ഉമ്മമാർ. അത് പോയി കഴിഞ്ഞാൽ പോയി. പിന്നെ അവിടുന്ന് അങ്ങോട്ടൊരു പോരാട്ടമായിരുന്നു ഞാൻ. എൻ്റെ ഹസ്ബൻഡ് ഉണ്ട് സപ്പോർട്ടിന്, എല്ലാത്തിനും ഉണ്ട്. എന്നാൽ കൂടി 6 മാസം വരെയെങ്കിലും ഞാൻ കരഞ്ഞു തീർത്തിട്ടുണ്ടാവും ഉമ്മ മരിച്ചിട്ട്. എന്നിട്ട് എന്നോട് എൻ്റെ മാപ്പിള പറയും, നീ ഈ മരണം വരെ ഇങ്ങനെ കരയുമെന്ന്. ഡെയിലി കരച്ചിലായിരുന്നു. മരണം വരെയും കരയുമെന്ന് ചോദിച്ചാൽ കരയും. കാരണം നമ്മുടെ പൊന്നുമ്മാരാണ് അല്ലേ. അപ്പം ആ വേദന വേദന തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വലുതാകുന്നത് നമ്മുടെ ഉമ്മമാർ മരിച്ചതിന് ശേഷമാണ്. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും തരണം ചെയ്യാൻ പഠിച്ചത് എൻ്റെ ഉമ്മ മരിച്ചതിന് ശേഷമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, ആരെന്ത് തളർത്താനായിക്കോട്ടെ, നെഗറ്റീവായിക്കോട്ടെ, സ്വന്തക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരായിക്കോട്ടെ, നമ്മുടെ അറിയുന്നവരായിക്കോട്ടെ, ആരെന്ത് നെഗറ്റീവ് കൊണ്ട് വന്നു കഴിഞ്ഞാലും എന്തിനായി കഴിഞ്ഞാലും എന്ത് പരീക്ഷണമായാലും നമ്മൾക്ക് അതിജീവിക്കാനുള്ള ഒരു മനക്കരുത്ത് മനസ്സിനുണ്ട്.
കാരണം അതൊക്കെ നമ്മുടേത് എന്ന് പറയാൻ, നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ നമ്മുടെ ഉമ്മമാരോളം വേറെ ആരും ഉണ്ടാവില്ല. അത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് നമുക്കല്ലേ? അപ്പം അതാണ് മക്കളെ, ഉമ്മാനെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. ശരി, അസ്സലാമു അലൈക്കും.